നമസ്കാരം. പ്രവാസ ലോകത്തെ 10 പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. ഉമ്മുൽ ഖുവൈനിലെ ലേബർ ക്യാമ്പ് തൊഴിലാളികൾക്ക് സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഉമ്മുൽ ഖുവൈൻ ന്യൂ ഇൻഡസ്ട്രിയൽ ഏരിയ 2-ൽ പ്രവർത്തനം ആരംഭിക്കുന്ന വെൽനസ് മെഡിക്കൽ സെന്ററാണ് തൊഴിലാളികൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഒരുക്കുന്നത്. എമിറേറ്റ്സിലെ പരസ്യ ബോർഡുകളുടെ നിയന്ത്രണത്തിനും നടത്തിപ്പിനുമായി പുതിയ കമ്പനി രൂപവൽക്കരിച്ചു. മദ മീഡിയ കമ്പനി എന്ന പേരിലാണ് പുതിയ കമ്പനി ആരംഭിച്ചിരിക്കുന്നത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പുതിയ കമ്പനി രൂപീകരിക്കാനുള്ള നിയമത്തിന് അംഗീകാരം നൽകി. ജോർദൻ അതിർത്തി കടന്ന് ഇസ്രായേൽ നടത്തിയ അധിനിവേശത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചു. ജോർദൻ താഴ്വരയിലെ ഫലസ്തീൻ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ നുഴഞ്ഞുകയറ്റം അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗൂഗിൾ ഡെവലപ്പേഴ്സ് ഫെസ്റ്റിവലിന് ദോഫാർ ഗവർണറേറ്റിലെ സലാലയിൽ തുടക്കമായി. Dhofar governor Sayyid Marwan bin Turki Al സൗദിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇന്നൊവേഷൻ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ, ഗൂഗിൾ സാങ്കേതിക വിദ്യകൾ, നിർമ്മിത ബുദ്ധി എന്നിവ അടിസ്ഥാനമാക്കിയുള്ള ബിസിനസ് വികസനം, ഓട്ടോമേഷൻ ടൂളുകൾ, ജനറേറ്റീവ് AI, cloud computing എന്നിവ ഉപയോഗിച്ച് വെബ് ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്നത് കൈകാര്യം ചെയ്യുന്നതിനുള്ള വർക്ക്ഷോപ്പുകളും പരിപാടിയിൽ ഉൾപ്പെടുന്നു. ബഹ്റിനിൽ 3 ഇന്ത്യൻ കമ്പനികൾ 16.65 ദശലക്ഷം ഡോളറിന്റെ മൂലധന നിക്ഷേപം നടത്തും. ഉൽപ്പാദനം, പുനരുപയോഗ ഊർജ്ജം, ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ടെക്നോളജി എന്നീ മേഖലകളിലാണ് നിക്ഷേപം. സുസ്ഥിര വികസന മന്ത്രിയും Bahrain Economic Development Board chief എക്സിക്യൂട്ടീവുമായ നൂർ ബിൻ അലി അൽ ഖുലൈഫിന്റെ നേതൃത്വത്തിൽ ഉള്ള സംഘം നടത്തിയ ഇന്ത്യ സന്ദർശനത്തിനിടെയാണ് ഇക്കാര്യങ്ങളിൽ ധാരണയായത്. കുവൈറ്റ് മുൻ പ്രധാനമന്ത്രി Sheikh Jaber Al Mubarak Al Hamad Al Mubarak Al Sabah അന്തരിച്ചു. 2011 നവംബർ മുതൽ 2019 വരെയായിരുന്നു അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നത്. 1942-ലായിരുന്നു ജനനം. 68-ൽ അമീരി ദിവാനിൽ അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഫിനാൻഷ്യൽ അഫയേഴ്സ് സൂപ്പർവൈസറായി സേവനമനുഷ്ഠിച്ചായിരുന്നു തുടക്കം. 79-ൽ ഹാവലി ഗവർണറായും നിയമിതനായിട്ടുണ്ട്. നബിദിനം പ്രമാണിച്ച് മസ്കറ്റ് ഇന്ത്യൻ എംബസി ഈ മാസം 15-ന്, അതായത് നാളെ, അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കോൺസുലാർ സേവനങ്ങൾക്ക് 98282270 എന്ന നമ്പറിലും കമ്മ്യൂണിറ്റി വെൽഫെയർ സേവനങ്ങൾക്ക് 800 71 234 എന്ന ടോൾ ഫ്രീ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. തിരുവോണം ഗംഭീരമാക്കാനായി മലയാളികൾ ഉത്രാടപ്പാച്ചിൽ നടത്തുന്ന ദിവസമായതിനാൽ ബ്രിട്ടന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് പതിവിലേറെ മലയാളികളെ കാണാൻ കഴിഞ്ഞു. മലയാളി കടകളിൽ തിരുവോണത്തിന് സാധനങ്ങൾ വാങ്ങാനാണ് മിക്കവരും പ്രധാനമായും നിരത്തിൽ ഇറങ്ങിയത്. മിക്ക പ്രദേശങ്ങളിലെയും മലയാളി കടകളിൽ പച്ചക്കറി ഇനങ്ങൾ കേരളത്തിലെ പോലെ തന്നെ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഓണവിപണി മുൻകൂട്ടി കണ്ട് മിക്കവരും പതിവിലേറെ പച്ചക്കറി ഇറക്കുമതി ചെയ്തിരുന്നു. ഇതോടൊപ്പം വസ്ത്രവിപണിയും സജീവമാണ്. UKയിലെ പ്രധാനപ്പെട്ട വസ്ത്രശാലകളിലും കേരളീയ വസ്ത്രങ്ങൾ വിൽക്കുന്ന ഓൺലൈൻ സ്ഥാപനങ്ങളിലും വൻ തിരക്കാണ്. ആചാരങ്ങൾ പാലിക്കുന്നതിനായി കടൽ കടന്ന് മങ്ങാട്ട് അനൂപ് നാരായണ ഭട്ടതിരി നാട്ടിലെത്തി. തിരുവോണനാളിൽ ആറന്മുള പാർത്ഥസാരഥിക്ക് ഓണമുണ്ണാനുള്ള വിഭവങ്ങൾ കാട്ടൂർക്കരയിൽ നിന്നെത്തിക്കേണ്ട അവകാശം കുമാരനെല്ലൂർ മങ്ങാട്ട് ഇല്ലത്തെ അവകാശിക്കാണ്.
അമേരിക്കയിലെ ഷിക്കാഗോയിൽ ജോലി ചെയ്യുന്ന അനൂപ് ഇതിനായി 10 ദിവസത്തെ അവധിയെടുത്താണ് നാട്ടിലെത്തിയത്. തിങ്കളാഴ്ച മടങ്ങും. കടവും കുടിയേറ്റവുമായിരിക്കും ശരത്കാലത്ത് ജർമ്മനി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളെന്ന റിപ്പോർട്ട്. താമസക്കാർക്കും ബിസിനസ്സുകാർക്കും നികുതി ഇളവ്, സാമ്പത്തിക വളർച്ച തുടങ്ങിയ പദ്ധതികൾക്കായുള്ള ധനസമാഹരണത്തിൽ വൻ പ്രതിസന്ധിയിലാണ് രാജ്യമെന്നാണ് റിപ്പോർട്ട്.